നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്ന സൂപ്പർ താരമാണ് Harry Kane. നമുക്കറിയാം, ഇംഗ്ലണ്ടിന് വേണ്ടിയും Tottenham ഇന് വേണ്ടിയും ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരം നേടിയ താരമായി മാറാൻ ഹാരി കെയ്നിന് കഴിഞ്ഞിരുന്നു. പക്ഷേ കഴിഞ്ഞ സമ്മറിൽ ഇദ്ദേഹം Tottenham ഇനോട് വിട പറഞ്ഞുകൊണ്ട് ജർമ്മൻ വമ്പന്മാരായ ബയേൺ മ്യൂണിക്കിലേക്ക് പോവുകയായിരുന്നു. അവിടെയും മികച്ച പ്രകടനം തുടരാൻ ഇപ്പോൾ ഹാരി കെയ്നിന് സാധിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ Ballon d'or പോലെയുള്ള വ്യക്തിഗത നേട്ടങ്ങൾ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. Cristiano Ronaldo, Lionel Messi എന്നിവർക്ക് വ്യക്തിഗത നേട്ടങ്ങളിൽ എന്തുകൊണ്ട് ഒരു വെല്ലുവിളി ഉയർത്താൻ കഴിയാതെ പോയി എന്ന് ഹാരി കെയ്നിനോട് ചോദിക്കപ്പെട്ടിരുന്നു. അതിന്റെ കാരണമായിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ടീമിനോടൊപ്പമുള്ള ട്രോഫികൾ ഒന്നും തന്നെ തനിക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. കെയ്നിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്: എനിക്ക് മുൻപ് ഒരുപാട് മികച്ച സീസണുകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അവസാനത്തിൽ ടീം ട്രോഫികൾ ഒന്നും എനിക്ക് നേടാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ Ballon d'or പോലെയുള്ള വ്യക്തിഗത അവാർഡുകൾക്ക് പരിഗണിക്കപ്പെടാറില്ല. അത് നേടണമെങ്കിൽ ടീമിനോടൊപ്പം നമ്മൾ നേട്ടങ്ങൾ കരസ്ഥമാക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ നേടാൻ വേണ്ടി ടീമിനെ സഹായിക്കേണ്ടതുണ്ട്. തീർച്ചയായും എന്നെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻസ് ലീഗും ബുണ്ടസ് ലീഗും യൂറോ കപ്പും മുന്നിലുണ്ട്. ഇത്തരം നേട്ടങ്ങൾ ടീമിനോടൊപ്പം സ്വന്തമാക്കിയാൽ മാത്രമാണ് വ്യക്തിഗത അവാർഡുകൾ ലഭിക്കുകയുള്ളൂ. ഇതാണ് Harry Kane ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ മികച്ച പ്രകടനമാണ് ക്ലബിന് വേണ്ടി ഈ സൂപ്പർ താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആകെ കളിച്ച ഇരുപത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയേഴ് ഗോളുകൾ ബയണിന് വേണ്ടി അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ബുണ്ടസ് ലീഗയിൽ മാത്രം ഇരുപത്തിമൂന്ന് ഗോളുകൾ നേടിയ ഈ ഒരു താരം ഗോൾഡൻ ബൂട്ട് പോരാട്ടത്തിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.